ഇത് നമ്മള് ചെക്കന്മാരുടെ റൂമിലെത്തിയിട്ടുണ്ട്. കേറി നോക്കാം, എന്താ അവസ്ഥ നോക്കാം. ശരത്ത് വിളമ്പുണ്ട്. അതാരാ ശരത്തിന്റെ വിളമ്പുണ്ട് ഇത്രേ? ശരത്തിന്റെ വിളമ്പുണ്ടേ. ഏതാ ഇല വെച്ചോളൂ. എവിടേക്കാ വെക്ക്? സർപ്രൈസ് വെക്കോ, എന്നിട്ട് വേണമെങ്കിൽ അടുത്ത പാർട്ടിക്ക് പോവാൻ. ആയോ, you can start. ഐശ്വര്യമായിട്ട് ഇല വെച്ചിട്ടുണ്ട്. ഓക്കെ എടാ മാറിക്കോ, ഞാൻ പോട്ടെ. ഇങ്ങടെ അതാ ശീത്തം മഴക്കുണ്ട് കേസ്.
പണിയെടുക്കാതിരിക്കോ?
ഓക്കെ, നല്ലൊരു ഓണായിട്ട് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടായിക്കോളെ എനിക്ക്. ഹലോ. ആ അവർ അയ്യോ sorry sorry. Okay, take video. Hello, how are you?
ഒന്നില്ല.
കുടിക്കണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ. വീഡിയോ എടുക്കണ കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ? ഇല്ലല്ലോ, കുഴപ്പമുണ്ടോ?
നമുക്കെന്താ കുഴപ്പം?
ആ ഓക്കെ, ഒരു കുഴപ്പമില്ല. അനക്ക് കുഴപ്പമുണ്ടോ വീഡിയോ എടുക്കണേന്റെ?
എനിക്കും പ്രശ്നം.
ഇല്ലല്ലേ?
നമുക്ക് വീഡിയോ സന്തോഷമുള്ളൂ.
നിനക്ക് കുഴപ്പമുണ്ടോ?
നമുക്ക് ഓണം ഗംഭീരമാക്കണം.
ഓക്കെ, നമ്മളെ ഇവിടെ എന്തൊക്കെയല്ലേ? കാളൻ, നമ്മളെ റൂമത്തെ കാളൻ. ഇതിലെന്താ? അവിയല്. ഇതാ കിടിലൻ അവിയല് ഇവിടെ ഉണ്ട്. പിന്നെ മറ്റേതെന്താ? ഓലനോ? എന്താ?
അതെ, ഓലെ ഓലെ.
ഓലൻ. ഓലനായിട്ടില്ല, ഉപ്പേരിയുണ്ട്. ഇത് പായസം. ഓക്കെ, വീഡിയോ എടുക്കൂ.
വീഡിയോസ് എടുക്കണം.
ഇത് ബെന്റെ എടുത്തേ.
ക്യാമറ എന്റെ ഫോണ് അല്ല, അവിടെ ഇവിടെ ആ ഇതിന് മേലെ.
ഉപ്പെടുക്കാം. അതാ അവിടെ ബൈജ് വന്നിട്ടുണ്ട്. ബൈജ് വന്നിട്ടുള്ളൂ. ഗോവന്റെ ചെക്കൻ ഇരുന്നുണ്ട്. ഫാനിട്ടാലോ? മൈക്ക് ഓണാണ്, ഓണാന്ന് വിചാരിക്കണു.
ചെറിയ പ്രശ്നമുണ്ട്, നമ്മൾ വറക്കാൻ മറന്നുപോയി.
പറഞ്ഞ മാതിരി ഒന്നും ചെയ്യാല്ല, അവിടെ പരിപാടി തുടങ്ങി.
എന്താ ചെയ്യാ? ആ കുഴപ്പമില്ല, അത് 2 കിലോ ഉണ്ടാവും.
ഞമ്മള് കഴിക്കുമ്പോ എത്തിയാടാ. ഞങ്ങള് കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി ഞങ്ങൾ കഴിക്കുമ്പോഴേക്ക് ഉണക്കമുളക് എന്താണ് ഇത്? കൊണ്ടാട്ടമുളകല്ലേ? ഉണക്കമുളക്.
അതെയോ?
അയ്യോ, ഓണത്തിന് പാന്റ് ഇട്ടിട്ട് നമ്മളെ ചെക്കൻ വന്നിട്ടുണ്ട് ഗൈസ്.
നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, എനിക്ക് മുണ്ടെടുക്കാൻ അറിയാണ്ടല്ല.
ഇല്ല, അല്ല, തെറ്റിദ്ധരിച്ചിട്ടില്ല. ഏ ധീരേട്ടൻ, ഓണം മൂട് ചെറുത്തട്ടെ, ഞാൻ വരാം.
ഏത് മൂട്?
കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിക്കരുത്. ഓരോന്നിന്റെ അഭിപ്രായം പറയും. കാളൻ എങ്ങനെയുണ്ട്? ആ ആ okay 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 okay. ആ അടുത്ത പറയണം. ഓക്കെ. ആ ആ വിശക്കണം. മതി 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 മതി. ഓക്കെ.
Hi, our chief guest. Okay, you can eat now. How was the total experience? പ്രശ്നമാണോ? സീനാണോ? സീനാണോ? Okay. Your experience first time you are eating sadya? Not right here?
Try before. Here, the room, yeah.
Yeah. Silent ആയി എല്ലാരും.
Seriously, who cooked?
No, just talk about dishes.
Nice.
We all cook. കുട്ടിക്ക് മലയാളം അറിയില്ല, അതുകൊണ്ടാണ് ഇംഗ്ലീഷ് പറയണമെന്ന് വിചാരിക്കരുത്.
Really nice.
Okay, അപ്പോൾ നമ്മൾ ബഹ്റിൻ അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. വെരി നൈസ് എന്നാ പറഞ്ഞേ. ഓക്കെ ഓക്കെ, കണ്ടിന്യൂ കണ്ടിന്യൂ. നമ്മൾ ബുദ്ധിമുട്ടിക്കണ നല്ലതല്ല, ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമ്മൾ കഴിക്കുമ്പോൾ നമ്മളൊരിക്കലും, അതായത് ഒരാൾ കഴിക്കുമ്പോൾ നമ്മളൊരിക്കലും ബുദ്ധിമുട്ടിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഒരു കഴിച്ചോട്ടെ, കഴിച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്ന് കവർ ചെയ്തോണ്ടിരിക്കാം. ചേട്ടൻ എന്താ പറയുള്ളത്?
സദ്യ കഴിച്ച എല്ലാരും ഒറ്റ സ്വരത്തിൽ ഒറ്റ കാര്യം പറയുന്നുള്ളൂ.
ആ, അത് മാത്രം.
അതെന്താണെന്നറിയോ? വൈഷ്ണവ് ഉണ്ടാക്കിയ രാജൻ, വൈഷ്ണവ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടായിരിക്കില്ല, രാജൻ ഉണ്ടാക്കിയ അവിയല് എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള ഒരു അവിയലാണെന്ന് എല്ലാരും പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും, സദ്യ ഉണ്ടാക്കിയ എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. വൈഷ്ണവിന്റെ അടുത്ത് രണ്ടു വാക്ക് നമുക്ക് അതിനെ കുറിച്ച് ചോദിക്കാം. വൈഷ്ണവ് തിരക്കാണ്, പക്ഷെ നമുക്ക് എന്നാലും അദ്ദേഹമായിട്ട് ബന്ധപ്പെടാം.
ഓക്കെ, അതാ വരുന്നു കാളെ.
ആ, ഓക്കെ ഓക്കെ. എന്താണ് സംഭവം? എന്താ
അവിയൽ എങ്ങനെയാണ് ആ അവിയൽ ഉണ്ടാക്കിയത്? നല്ല എക്സ്പോർട്ടിങ് ക്വാളിറ്റി ഉള്ള അവിയലാണ്, UKക്ക് USAക്ക് എക്സ്പോർട്ട് ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ട്.
പറയും, കാരണം അത്ര നല്ല ക്വാളിറ്റിയിലാണ് സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി സാധനം അല്ലേ?
അടിപൊളി സാധനം.
എല്ലാരും പറയുന്നുണ്ട്, കാരണം ഞാൻ കഴിച്ചിട്ടില്ല.
എല്ലാരും എല്ലാരും പറയുന്നുണ്ട്, ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ല, എല്ലാരും പറയുന്നുണ്ട്.
ഇപ്പൊ കഴിച്ച ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിലെല്ലാരും അവിയലിനെ കുറിച്ചാണ് വലിയ അഭിപ്രായം.
പിന്നെ കൈപുണ്യത്തിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ.
മണ്ണടിക്കണ്ടല്ലേ?
പണ്ട് ദഹനത്തിന് വല്ലതും പോയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഇല്ല ഇല്ല, പോയിട്ടില്ല, പക്ഷെ അതിന് കഴിവ് കിട്ടിയിട്ടുണ്ട്.
തിന്നിട്ട് പരിചയമുണ്ട്.
ഭയങ്കര നോയ്സ് ആണല്ലേ സൗണ്ടിന്?
ആ,
അതുണ്ട്, നോയ്സ് ഉണ്ടാവും. അത് കാരണം 30 ആളൊരു റൂമിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ.
അരവിന്ദാണ് ഈ ഫുഡിനെ കുറിച്ചിട്ടൊക്കെ അത്യാവശ്യം എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നത് അരവിന്ദാണ്. അരവിന്ദിന് നമുക്ക് മൈക്ക് കൈമാറാം.
ഒരു മിനിറ്റ്.
പറയൂ, എന്താ വെച്ചാ പറയൂ.
സാമ്പാർ നല്ല ടേസ്റ്റ്, എല്ലാ ഐറ്റംസും ഓക്കെയാണ്. സാമ്പാർ ഭയങ്കര ടേസ്റ്റ്, പിന്നെ മസാലക്കറി ടോപ്പ് നോച്ചാണ്.
ഓക്കെ. ആ,
അവിയല് അവിയല്
അവിയൽ നല്ല ടേസ്റ്റ്.
ഇതൊരു ആർട്ടിഫിഷ്യൽ റിവ്യൂ അല്ല, ആളങ്ങനെ സംസാരിക്കുക, വേറെ ഒന്നും വിചാരിക്കരുത്, ഒന്നും വിചാരിക്കരുത്.
നല്ല രസമല്ലേ?
അല്ലേ? എന്തെങ്കിലും പറഞ്ഞേ.
ഒന്നുമില്ല. എടാ ശരത്തെ, അവിയൽ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സീൻ സാധനം.
ഓക്കെ.
ഏ യാ യാ യാ.
ആ കാളൻ എങ്ങനെയുണ്ട്? ആ, അതെ അതെ. ഓക്കെ. സെൽഫ് പ്രൊമോഷൻ അല്ല, ഉള്ളതാണ്.
അത്രേ ഉള്ളൂ.
എല്ലാവരും അവനവന്റെ ജെനുവിൻ അഭിപ്രായമാണ് പറയണത്.
അതെ അതെ
പിന്നെ 30 ആൾ ഒരു ആളിലിരിക്കുമ്പോഴാണ് സൗണ്ട് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ.
അതെ അതെ, ചെറിയ സൗണ്ട്,
പിന്നെ നമ്മളെ അതെ 5 ദിനാറിന്റെ മൈക്കും 30.
അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും.
ആ, അടുത്ത പായസം അൺബോക്സ് ചെയ്യാം. പൈസ പായസം.
പായസം സെറ്റാക്കാം.
ആ, സെറ്റാക്കണേ. ഓക്കെ ഓക്കെ.
പായസം അവനല്ലേ പായസം.
ആ സാധനേ. ഓക്കെ. സമ്പൽ സമൃദ്ധിന്റെ
സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഓണം കൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ഇനി അങ്ങോട്ട് മുന്നോട്ട് നല്ല സദ്യകളും നല്ല ഫുഡ്
ഭക്തജനങ്ങളെ, ഭക്തജനങ്ങളെ.
ദിലീപ് ഉണ്ടാക്കിയ വാശ ദിലീപ് തന്നെ കൊടുക്കും പറഞ്ഞിട്ട് പോണ്ട്. അട്ടിമറിച്ചറിയില്ല.
കുടിച്ചിട്ട് മാത്രം അഭിപ്രായം പറയാം. ഇതിൽ മൂന്നോ രണ്ടോ അഭിപ്രായം പറയാം.
ഗ്ലാസ് കൊടുക്കുന്നതിനോട് 100 വിളിച്ച് വെക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. നല്ല പറയാം.
എങ്ങനെയുണ്ട് പായസം?
ഞാൻ വല്ലാതെ പുകഴ്ത്തല്ലേ.
അടിപൊളി പായസം.
ഓക്കെ.
ദിലീപ് സാജന വെച്ചത് നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. അടിപൊളി.
സാജന്റെ കുറച്ച് പൊടിക്കൈകളായിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അഖിലിന്റെ കൈകൾ, അഖിലിന്റെ കൈകൾ.
അഖിലിന്റെ കൈകൾ എല്ലാം അവിടെ ഉണ്ട്.
നല്ല അടിപൊളി പായസമാണ്. അത്ര നാട്ടിലാണോ?
കുടിച്ചതാണ് ഞാൻ അഭിപ്രായം.
നമ്മളെ പായസം ലേറ്റ് പോവും അല്ലേ? ഇതൊക്കെ അല്ലേ? ഒരുപോലെ കണ്ണടക്കാണ്ടിരുന്നുണ്ടാക്കിയത്.
അതിന് കുറവുണ്ട്.
അതല്ല, നിങ്ങളെ കയ്യിൽ വന്നോണ്ട് പായസം ഉഷാറായിട്ട്.
ആ ഇളക്കലും
മിൽക്ക് മെയ്ഡ് കൊടുത്തത് ഞാൻ. അതുകൊണ്ട് അതിന്റെ ഒരു
ആ വീടെടുക്കലൊക്കെ ഉണ്ട് ആയതുകൊണ്ടേ
കൈപ്പുണി കിട്ടി.
അതെ.
അല്ലേ, ഇളക്കാൻ പിടിക്കണം.
അഖിലെന്തിനാ ചെയ് ഇളക്കിയത്? ആ.
ഇളക്കാൻ കൂടുതലാണ്.
ഓ, ഇങ്ങനെ അതൊന്ന് പിടിക്കാൻ ഇപ്പൊ പോവും. ഈ മുണ്ടെന്ന് നിൽക്കട്ടെ, ആറ് പോവും.
ഇങ്ങനെ കയ്യിലടക്കം.
നിങ്ങളോട് വന്നേ. സാമ്പാറിന്റെ ഓതറാണ് നിക്കണേ. പ്രിയമുള്ള വിനീഷ്, ഈ ഒരു വ്ളോഗിൽ നമ്മളെല്ലാരും പരിചയപ്പെടും. എന്നിട്ട് പിന്നെ കണ്ടിന്യൂ വ്ളോഗിൽ എല്ലാരും ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ കഴിക്കുന്ന അഭിപ്രായം.
അതെ അതെ, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നമില്ല. ഉണ്ടാക്കിയിട്ടുണ്ടാവും. ശരത്തേട്ടൻ ഫോണിന്റെ
ഞാനാണ് എല്ലാ കഷ്ണങ്ങളും നുറുക്കി കൊടുത്തത് സാമ്പാറിന് വേണ്ടിയിട്ട്. അദ്ദേഹം ജനക്കാരനാണെങ്കിലും ഞാനാണ് ഫുൾ ഹെൽപ്പ് ചെയ്തത്.
കലവില കലവില കലവില.
പായസത്തിന്റെ മാർക്കറ്റിലെങ്കിലും രണ്ടാമത് ചോദിക്കേണ്ട ആൾക്കാർ സദ്യയുടെ ഭാഗമായിട്ട് ചോദിക്കാണ്.
അതാണ് ഒരു പോള, ആ ഒരു പോളേന്റെ കാര്യം പറഞ്ഞേക്ക്.
പൊടി 5.
ഓക്കെ, ശരി. Okay okay, thank you thank you. ശരി, നമ്മളെ ചെക്കൻ എന്തോ പറയണ്ടേ?
قول لهم نعم الله عليكم. طالع الكاميرا، قول نعم الله عليكم. قول لهم طالع الكاميرا، قول كثر الله خيركم.
Happy Onam, say happy Onam.
طالع الكاميرا، قول لهم happy Onam.
Thumbs up, thumbs up. നമ്മളെ കുട്ടി റിവ്യൂവർ പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
അറിയില്ല, സാധനം വാങ്ങിയില്ല.
ഓണസ്റ്റ് റിയാക്ഷൻ കണ്ട ഏതാന്ന്. പുഞ്ചിരി.
എന്തൊക്കെ പറയണ്ട്.
ഏ, ഇത് എന്താ നമ്മുടെ വിജയം. ഏ, അവിയൽ വിജയിച്ചു.
നാല് വട്ടം ഞാൻ മേടിച്ചു.
ശരത്ത്
ഞാൻ നാല് വട്ടം മേടിച്ചടാ.
അവിയൽ സെറ്റാന്ന് പറഞ്ഞു.
സാമ്പാർ മെയിൻ ആയിട്ടല്ലേ, അപ്പൊ പിന്നെ പറയാല്ലേ.
എന്നാ കാളനും കൂടി.
എല്ലാം കൊള്ളാം, എല്ലാം അടിപൊളിയാണ്. നമ്മുടെ ചെക്കന്മാരുണ്ടാക്കിയ
അതൊക്കെ ഓണസ്റ്റ് റിപ്ലൈ ഉണ്ട്, അതൊക്കെ ഓണസ്റ്റ് റിപ്ലൈ ആണ്, ഒന്നും പറയാല.
അല്ല, പായസത്തിന് പറഞ്ഞില്ല.
പിന്നെ രാവിലെ എത്ര മണിക്കാടാ?
രണ്ടരക്ക്.
രണ്ടരക്ക് എണീച്ച്.
രണ്ടരക്ക് മൂത്രമൊഴിച്ച് കളഞ്ഞു.
ഞാൻ അവിടുന്ന് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് സാലട്ടൊക്കെ കിടന്ന് നടക്കുന്നുണ്ട്. ഇവരെ എവിടെ കിടന്ന് നടക്കണം?
ഞാനാ ഏറ്റി നടക്കണേ, അതെങ്ങനെ ഏറ്റി നടക്കണേ?
എടാ,
ഒരു ചർച്ച തരാം.
അപ്പോ ഇനി വ്ളോഗർ ഞാനാണല്ലേ?
ഞാൻ പറയട്ടെ.
ഓക്കെ, വ്ളോഗർ വൈഷ്ണവിനോടൊപ്പം ശരത്.
ബ്ലോഗർ ശരത്തേട്ട നേരെ പിടിക്കണം.
രാജ അവിയല് വേണ്ട.
വേണ്ട, അതാരാ പറഞ്ഞേ?
ആരാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറച്ചു നേരം മൈക്കൊന്ന് ശരത്തേട്ടൻ കൊടുക്കേണ്ട വടി. ഓക്കെ,
ആ ടേക്ക്.
ഉണ്ടാക്കിയല്ല, വാങ്ങി.
ഇപ്പൊ എന്താ മനസ്സിലായത്? എത്ര എളുപ്പമുള്ള പരിപാടിയല്ല.
അങ്ങനൊന്നുമില്ല, എനിക്ക് സമയമില്ലാത്തോണ്ട് വേറെ പരിപാടി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വേറെ പരിപാടി ഉണ്ട്, എനിക്ക് വേറെ പരിപാടി ഉണ്ട്.
ആ എന്നാ പിടിച്ചേ.
അതുകൊണ്ട് മാത്രം ഞാൻ ഇത് കൈമാറുന്നു, അമലിനെ കൈമാറുന്നു. എനിക്ക് വേറെ പരിപാടി ഉണ്ട്, ഓണവും ബിസി, ആ അതുകൊണ്ടാണ്.
കുഴപ്പമില്ലേ? ഇപ്പൊ എന്തായാലും
റൗണ്ട് കഴിഞ്ഞിരിക്കണം.
നല്ലൊരു ഉത്രാടായിട്ട് പ്രശ്നമൊന്നുമില്ല, എല്ലാം സെറ്റാണ്,
അടുത്ത നെക്സ്റ്റ് റൗണ്ട്.
എല്ലാം സെറ്റല്ലേ?
എല്ലാം സെറ്റാണ്. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. ഒന്ന് കഴിച്ചിട്ട് വരാം, ബാക്കിയൊക്കെ കഴിച്ചിട്ട്. ഓക്കേ, കഴിച്ചിട്ട് കാണാം, ബാക്കി കഴിക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ. ബാക്കി എന്താണ് എന്തെങ്കിലും പറയണ്ടോ?
ഒന്നും പറയല്ല, നമുക്ക് കഴിച്ചിട്ട് സംസാരിക്കല്ലേ ഇനി.
അതെ അതെ.
നല്ല വിശപ്പുണ്ട്, വയറെരിയുണ്ട്.
ഓ, ആർട്ടിഫിഷ്യൽ ആവുണ്ടോ?
ആർട്ടിഫിഷ്യൽ ആവണ്ടോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്.
ആർട്ടിഫിഷ്യൽ ആകരുത്. ഓക്കെ, പിന്നെ കഴിച്ചിട്ട് ഇരുന്നുണ്ട് ഇരുന്നുണ്ട്.
അഖിലേ, ശേ അഖിലേന്നാ പറയണേ. ദിലീപേ എന്തേലും പറയും.
എന്തേലും പറയാം.
അഖിലേ,
അവിടെ ഒരു പെട്ടിയിലുണ്ടായിരുന്നു.
മനസ്സിലാളിയോ? ഹാപ്പി ഓണല്ലേ? വേറെ എന്തെങ്കിലും പറയും. ഫുഡിനെ പറ്റി നിനക്ക് എന്താ അഭിപ്രായം? ഓക്കെയാണ്, സെറ്റാണ്. മറ്റേ ഷീത്ത് ഓക്കെ അല്ലേ? സജിയെ, യാദവേ സെറ്റല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഫുഡിൽ എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിലും പറയണം. ധീരജേ സെറ്റല്ലേ? സാജൻ, സുജിതേ,
അടിപൊളി.
വിളമ്പിക്കോ. രാജൻ, എൻ്റെ വിലയേറിയ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
അടിപൊളിയാണ്, എസ്പെഷ്യലി അവിയൽ.
രാജന്റെ അവിയല്.
അവിയൽ ഉഷാറായി.
അയ്യൻ ഉണ്ടാക്കിയല്ലേ?
എന്തൊക്കെയാണ് നല്ല ഉഷാറായി. സാമ്പാർ ചേട്ടാ, സാമ്പാർ അടിപൊളിയുണ്ട്.
നന്നായിട്ട്, thanks.
സംഭവം
അവിയല് 2-3 വട്ടം ആൾക്കാർ ഇടണേ.
ബൈജേ,
ഈ ഡിമാൻഡ്
പക്ഷെ ആ ചെമ്പട്ടി അതേമാതിരി ഉണ്ട്, താന്നിട്ടില്ല.
സീനല്ലേ?
പൈസ ചോറ്.
സീനല്ലേ? എന്താണ് അഭിപ്രായം?
കാളാണ് തരുമോ?
കാളം തരാ. എടാ കാളം എടുത്തു കൊടുക്കടാ.
കാളം കൊടുത്തിട്ടാവില്ല ചിലപ്പോ അയാൾക്ക്. കാളം.
അതിന്റെ ഇടയിൽ കൂടി നമ്മളെ എത്ര കൊല്ലം ആള് വന്നിട്ട്?
സിയാദ് വന്നിട്ട് അങ്ങനെ 5 കൊല്ലേ.
5 കൊല്ലമായി വന്നിട്ട്. ആളിപ്പോ വീട്ടിൽ പോണ്, വർഷത്തില് വീട്ടിൽ പോണാണ്, കല്യാണത്തിനായിട്ട് പോണ. അപ്പൊ ആളുടെ ഒന്ന് പെട്ടി കിട്ടിയിട്ടുണ്ട്, ഒന്ന് എടുത്തിട്ട് വരാം. ഏ സിയാദിക്കാനെ പെട്ടി കിട്ടിയോ?
നാട്ടിൽ പോവാണ്.
Would you please silent?
ഓണത്തിന്റെ ഇടയിൽ കല്യാണ സദ്യ. അപ്പം ഓണത്തിന്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ സിയാദ് നാട്ടിലേക്ക് പോവാണ്.
സിയാദൊക്കെ നാട്ടിൽ പോണ്.
സീതന്റെ കല്യാണമാണ്.
അതെ,
അതെ, അപ്പൊ മണവാളൻ
മണവാളൻ
മണവാളൻ സിയാദ്.
ആവാൻ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് പോകുന്നത്.
മണവാളൻ സിയാ നാട്ടിൽ പോവാണ്.
ഏ
നാണം വരണോ സിയാദ്?
നാണം കൊണ്ട്.
ഈ ഒരു വേളയിൽ നമ്മുടെ ആദ്യത്തെ വ്ലോഗിൽ എന്താണ് പറയാനുള്ളത്?
ഈ ഒരു വേളയിൽ
എന്തിനും പറയും,
എന്തെങ്കിലും പറ സിയാദ്.
എന്തിനൊക്കെ പറയും.
അപ്പൊ ഞാൻ ഈ പെട്ടേറ്റ് പോണേ. അപ്പൊ ഗൈസ്, പെട്ടേറ്റ് ഞാൻ പോവാണ്.
ഓണസദ്യ പൊളിച്ചു.
ഹാപ്പി ഓണം എന്ന് പറഞ്ഞോ.
Happy Onam, happy Onam.
അത് പിടിച്ചാ ഓണത്തിന് നാളെ നാട്ടിൽ കുടിക്കോളി കേട്ടോ.
ഓക്കെ, അതിട്ട് ഞാൻ പിടിച്ചോളാം.
ചെക്കൻ പറഞ്ഞ TV കൊണ്ടുപോകുന്നുണ്ട്.
TV ഇവിടുന്ന് കൊണ്ടുപോവാ.
അത് ശരിയാ.
അപ്പൊ ബഹറിന്ന് നാട്ടിൽ പോണ ശ്രദ്ധിക്കുക. TV ഇവിടുന്ന് കൊണ്ടുപോയാൽ നല്ല വിലക്കുറവാണ്, റേറ്റ് കുറവാണ് ഇവിടെ. എത്ര റേറ്റ് ഉണ്ട് ടിവിക്ക്? അറിയില്ല. ഓക്കെ പോട്ടെ.
പൈസ നോക്കില്ല ചെക്കൻ.
അപ്പൊ എല്ലാരും കല്യാണം വിളിക്കണ്ടേ? ലൊക്കേഷൻ കൂടുണ്ടോ അല്ലേ?
കന്യകനായിട്ട് പോയിട്ട് ഒരു പുരുഷനായിട്ട് വരും.
അയ്യോ അയ്യോ, എത്ര മണിക്കാ ഫ്ലൈറ്റ്? 5:50-നോ? ഇപ്പൊ പോണല്ലേ? എല്ലായിടത്തില്ലേ? നീ വേഗം വിട്ടോളില്ലേ? അല്ലേ? ആ
പാസ്പോർട്ട് മാത്രമേ, ബാക്കി കുഴപ്പമില്ല.
പാസ്പോർട്ട് അതന്നെ അത്രേ ഉള്ളൂ. സദ്യ റിവ്യൂ സെറ്റാണ് കേട്ടോ.
സദ്യ ഉഷാറായി കിട്ടില്ലേ?
ഉഷാറായില്ലേ? ഫസ്റ്റ് പാർട്ട് ഉഷാറായില്ലേ? ഇനി സെക്കൻഡ് പാർട്ടിന് നമ്മൾ ഇരിക്കണം, മെയിൻസ് ഇരിക്കണം. അല്ല മെയിൻസ് അല്ല, ഞാനൊക്കെ ഇരിക്കണം, ഇവരൊക്കെ ഇരിക്കണം. ഗൈസ്, നമ്മൾ സദ്യ കഴിച്ചിട്ടുണ്ട്. ഇനി സദ്യ കഴിക്കാൻ ബാക്കിയുള്ള മൂന്നാൾക്കാരുണ്ട്. മൂന്നാൾക്കാരെ കാണിച്ചു നോക്കാം. വാ. എന്താ അത്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പറാണ്, സൂപ്പറാണ്.
പറ, ഓരോ വിഭാഗത്തിനെ കുറിച്ചും പറ.
അല്ലേ?
അവിയല് മാത്രം മോശമുണ്ട്, ബാക്കി എല്ലാം ഓക്കെയാണ്.
ഇതിലെവിടെ അവിയൽ എന്നിട്ട്?
അവര് തിന്നാണ്ട് വെച്ച് തന്നതാണ്.
ഓക്കെ ഓക്കെ. ഇതിപ്പോ കാളം ഇല്ലാത്ത സാധനം
ഇല്ലാത്ത സാധനം അത് കാളം തിന്നു, കാളം തിന്നു.
ആ നിന്നുല്ലേ? കാളം കഴിച്ചിട്ടുണ്ട്.
അറിയാണ്ട് ചോറിനൊപ്പം തിന്നു പോയതാണ്.
അല്ല, ഒരു മിനിറ്റ്, ഇതില് കാളനെ ഏതൊന്ന് കാണിച്ചെന്നാ.
കാളം തിന്ന് അറിയാണ്ട് ചോറിനൊപ്പം കൂട്ടിക്കൊഴിച്ച് തിന്നു.
ആ, അറിയാണ്ടേ. ആ,
അല്ല, ഈ മൂന്നല്ലേ കാളൻ അവിടെ?
അത് അറിയാണ്ട് തിന്നാടോ എല്ലാരും.
മൂന്നാളെ നിന്നോ?
ഒരേപോലെ എന്ത്
സമ്മതിക്കില്ലട്ടോ.
നിങ്ങൾ സാമ്പാർ കൂട്ടി കഴിക്കട്ടോ.
സാമ്പാർ കൂടി കഴിക്കണ്ടല്ലേ?
അതെ അതെ അതെ, ഇവിടെ ലവ് ചെയ്ത് നിന്നു അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടു തിന്നു കാളൻ. അവിയൽ ഇഷ്ടപ്പെട്ടു.
അവിയൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിയലെന്താ അവസ്ഥ?
അവിയൽ സെറ്റാണ്, ഇഷ്ടപ്പെട്ടു. കാളൻ അതിലേറെ സെറ്റാണ്.
ഓക്കെ ഓക്കെ, thank you. അത് മതി. ഓക്കെ അല്ലേ?
സെറ്റ്.
അപ്പൊ സദ്യ കഴിഞ്ഞതിന്റെ മയക്കത്തിലിരിക്കുകയാണ് എല്ലാരും. എല്ലാരും പോയിണ്ട്. നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇത്രയും വിജയിക്കും നമ്മൾ വിചാരിച്ചിട്ടില്ല. ആ അത് കഴിഞ്ഞപ്പോഴാണ് കൺക്ലൂഷൻ പറയാനാണ് വീഡിയോ ഓൺ ആക്കിയത്. നമുക്കൊരു സാധനം കൂടി കണ്ടിട്ട് വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. From gift from Dua, concluding sweet dessert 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 dessert. Okay, hi, say hi, say hi.
അത് കഴിക്കുന്നു, നമ്മൾ ഉറങ്ങുന്നു.
ഏ പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഹായ്.
അപ്പൊ അത് കഴിച്ചിട്ട്
മുന്നേ 4 ദിവസം നിർത്ത്, സെറ്റാവും.
മതി മതി. ഓക്കെ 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 അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ, മതി മതി, ഇതിനെ നിർത്താം. ഹലോ ഹലോ ഗൈസ്, ദുവ ഒരു സ്വീറ്റും കൊണ്ടുവന്ന് അതും കൂടി തിന്നപ്പോ സത്യം പറഞ്ഞാൽ ആകെ പാളി. പാലടയും പ്രഥമനൊക്കെ കഴിച്ചിരുന്ന് മത്ത് പിടിച്ചു കഴിഞ്ഞപ്പോ ഇവളുടെ വക സ്വീറ്റ്. ശരിക്കും അയ്യോ ഉറക്കം വരുന്നുണ്ട്, ആകെ കിളി പോയിട്ടുണ്ട്. ഇനി നേരത്തെ നീറ്റതും ഇന്നലെ കിടക്കാൻ കുറച്ച് ലേറ്റായി, അതിൻ്റെയൊക്കെ ക്ഷീണമുണ്ട് നമ്മുടെ ഇതിൽ. അപ്പോൾ പരിപാടി എന്തായാലും ഉഷാറായിട്ടോ, പരിപാടി അടിപൊളി. അടിപൊളി വെച്ചാൽ ഉത്രാട സദ്യയാണ്. നാട്ടിലങ്ങനെ എല്ലാവരും കൂടി സദ്യ ഉണ്ടാകുന്ന പരിപാടിയില്ല. നാട്ടിലിപ്പോൾ ഓണക്കളിയും പരിപാടികൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളേ ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ സദ്യ ഉണ്ടാക്കി, കാരണം നമുക്ക് പുറത്തിറങ്ങിയിട്ട് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റില്ല, അമ്മാതിരി വെയിലാണ്, നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഇൻഡോറിൽ നമ്മൾ കുറച്ച് സദ്യ അങ്ങനത്തെ പരിപാടികളൊക്കെ എല്ലാവരും കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് സെറ്റായി. വേറൊന്നും പറയല. എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് ഈ പരിപാടി ഉണ്ടാക്കണത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒന്നിച്ച് പരിപാടി ഉണ്ടാക്കിയോണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പരിപാടിയായി. ചീത്തിനോട് തന്നെ പറയാം,
നല്ല പരിപാടിയായിരുന്നു കേട്ടോ, സെറ്റായി.
നല്ല പരിപാടിയായിരുന്നു.
നമ്മൾ പ്രതീക്ഷയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ പ്രതീക്ഷനേക്കാൾ അടിപൊളിയായിട്ടുണ്ട്. ആ എല്ലാം കൊണ്ടും ഓക്കെ.
എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു അല്ലേ?
എന്താ പറയുക, അവിടെ കുറച്ച് സൗണ്ട് അതാ ഇങ്ങോട്ട് എല്ലാം ഓക്കെ.
നല്ല ഫുഡെല്ലാം ഓക്കെ ആയിരുന്നു. എല്ലാവരും ഹാപ്പിയാണ്.
ആ
നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ സെറ്റാക്കി എടുത്തു.
ആ അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പം അത് ആദ്യത്തെ പരിപാടി ഒന്നല്ലേ, ആദ്യത്തെ പരിപാടി അല്ലേ, ഫസ്റ്റ് അല്ലേ, ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഉണ്ടാക്കണേ.
ഫസ്റ്റ് അല്ല, മുന്നുണ്ടായി, പക്ഷെ ഈ അടുത്തായിട്ട് ആദ്യമായിട്ടാണ്.
ആ ഈ അടുത്തായിട്ട് പതിട്ടാ ഓണത്തിനല്ലേ ഉണ്ടാക്കുക.
ശരിയാണല്ലോ.
അപ്പൊ ആദ്യത്തെ വ്ളോഗാണ്, അതിനും പറയട്ടെ. അപ്പൊ എല്ലാരും അതെ, എല്ലാരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാ.
ഇനിയും വ്ളോഗുകൾ വരും, പറ്റുന്ന പോലെ നമ്മൾ വീഡിയോ ചെയ്യും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ട് ആദ്യത്തെ വ്ളോഗ് ഇടാൻ പോണതാണ്. ഓക്കെ, വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. Bye bye.